നമസ്കാരം, എല്ലാവർക്കും ശ്രീരഹസ്യം ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ എഴുതിയ ശ്രീവിദ്യാപരമായ രണ്ട് ഗ്രന്ഥങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അതിൽ പ്രഥമമായിട്ടുള്ളത് ശ്രീരഹസ്യം ഭാഗം ഒന്ന് എന്നുള്ളതാണ്. ശ്രീവിദ്യാപരമായ എഴുപത്തിനാല് ഭാഗങ്ങളിലായി വിവിധതരം വിഷയങ്ങൾ, ശ്രീവിദ്യാപരമായ വിഷയങ്ങൾ ഏവർക്കും മനസ്സിലാകുന്ന വിധത്തിൽ അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ദേവി ഉപാസനയിലെ ശ്രീചക്രം ശ്രീവിദ്യ ഉപാസനയിലേക്ക് വരുന്നവർ പ്രാഥമികമായി വായിച്ചിരിക്കേണ്ട ഗ്രന്ഥമാണിത്. ശ്രീവിദ്യാപരമായ പല ഗ്രന്ഥങ്ങളും അതിൻ്റേതായ ഗഹനതയാൽ ആദ്യമായി പഠിക്കുന്നവർക്ക് പ്രയാസമാണ്. എന്നാൽ ശ്രീരഹസ്യം ഒന്നിലൂടെ ഏവർക്കും ശ്രീവിദ്യാപരമായ വിഷയങ്ങളിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കും. നാം എല്ലാവരും എല്ലാ ദിനങ്ങളിലും ലളിതാംബികയുടെ ആയിരം നാമങ്ങളടങ്ങിയ ലളിതാ സഹസ്രനാമജപം നാം ജപിക്കാറുള്ളതാണല്ലോ. ലളിതാംബികയുടെ ലളിതാ പഞ്ചവിംശതി നാമങ്ങളെന്നറിയപ്പെടുന്ന ഇരുപത്തിയഞ്ച് നാമങ്ങൾ, സിംഹാസനേശി, ലളിത തുടങ്ങിയ ഇരുപത്തിയഞ്ച് നാമങ്ങൾ ലളിതാ സഹസ്രനാമ ജപത്തിന് തടസ്സം നേരിട്ടാൽ നാം അത് ജപിച്ചാൽ മതിയെന്നാണ് പ്രമാണം പറഞ്ഞിരിക്കുന്നത്. ഇതും ഈ ഗ്രന്ഥത്തിൽ ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ മാതംഗീ ദേവിയുടെ പതിനാറ് പ്രധാന നാമങ്ങളും വാരാഹിയുടെ പ്രധാന പന്ത്രണ്ട് നാമങ്ങളും ഈ ഈ ശ്രീരഹസ്യം ഒന്ന് എന്ന ഗ്രന്ഥത്തിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ശ്രീവിദ്യോപാസനയും ശ്രീ മഹാഗണപതിയും ശ്രീ സുബ്രഹ്മണ്യനെയും ബാലാംബികയും വാരാഹിദേവിയും മാതംഗീദേവിയും അശ്വാരൂഢയും സമ്പത്കരിയും ഭൈരവ സങ്കല്പങ്ങളെയും ഈ ഗ്രന്ഥത്തിൽ ഞാൻ ലഘുവായി പരാമർശിച്ചിട്ടുണ്ട്. ശ്രീവിദ്യോപാസനയിലെ പതിനഞ്ച് ലളിതമാരും ഒപ്പം തന്നെ ശ്രീവിദ്യാ സമ്പ്രദായത്തിലെ ഗുരുമണ്ഡലങ്ങളും മുപ്പത്തിയാറ് തത്വങ്ങളും പഞ്ചദശി മന്ത്രത്തിൻ്റെ വ്യാഖ്യാനവും ശ്രീവിദ്യയിലെ ആനന്ദാവസ്ഥയും എല്ലാം ഈ ഗ്രന്ഥത്തിൽ ലഘുവായി പരാമർശിക്കുന്നു. കുണ്ഡലിനിയെയും കുണ്ഡലിനിയുടെ പന്ത്രണ്ട് രൂപങ്ങളെപ്പറ്റിയും ശ്രീവിദ്യോപാസനയുടെ പരമലക്ഷ്യത്തെപ്പറ്റിയും ശ്രീചക്ര മേരു നിർമ്മാണ വിധികളെപ്പറ്റിയും ശ്രീചക്ര നിർമ്മാണ പ്രാധാന്യത്തെപ്പറ്റിയും ശ്രീവിദ്യോപാസനയിലെ ഗുരുമണ്ഡലത്തെപ്പറ്റിയും എല്ലാം ഈ ഗ്രന്ഥത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ രണ്ടാമത്തെ ഗ്രന്ഥമാണ് ശ്രീരഹസ്യം ഭാഗം രണ്ട്. ഇതിൽ Malayalam ത്തിലാദ്യമായി ശ്രീചക്രത്തിൻ്റെ പൂർണ്ണ വിവരണം അടങ്ങിയ ഗ്രന്ഥമാണിത്. ഒമ്പത് ആവരണങ്ങളിലായി നിലകൊള്ളുന്ന ശ്രീചക്രത്തെപ്പറ്റിയുള്ള വിവരണമടങ്ങുന്ന ഗ്രന്ഥമാണിത്. രണ്ടാം ഭാഗം ഒന്നാം ഭാഗത്തെ അപേക്ഷിച്ച് കുറച്ചധികം ഗ്രഹിക്കുവാൻ പ്രയാസമുണ്ട്. എന്നാൽ വീണ്ടും വീണ്ടും മനനം ചെയ്യുമ്പോൾ അതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന വിവരണങ്ങൾ എല്ലാവർക്കും ഗ്രഹിക്കുവാൻ കഴിയും. ശ്രീരഹസ്യം ഭാഗമൊന്നിൽ ശ്രീവിദ്യാമന്ത്രം ഗുപ്തമായി ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. എന്നാൽ ഈ മന്ത്രം മറ്റുള്ള ഗ്രന്ഥങ്ങളിലെ പോലെ അതേപോലെ വിവരിച്ചിരിക്കുകയല്ല. ഒരു പ്രത്യേക രീതിയിൽ ഈ ഗ്രന്ഥത്തിൽ ശ്രീവിദ്യാമന്ത്രം ഉൾക്കൊള്ളിച്ചിരിക്കുന്നു.
പതിനഞ്ചക്ഷരങ്ങളടങ്ങിയ ഈ ശ്രീവിദ്യാമന്ത്രം ഞാൻ മനഃപൂർവ്വം അതിൽ ഉൾക്കൊള്ളിച്ചതല്ല, അത് ഭഗവതിയുടെ ഇച്ഛയാൽ അതിലേക്ക് തന്നെ കടന്നു വന്നതാണ്. ശ്രീവിദ്യാമന്ത്രം അതേപോലെ പകർത്തി എഴുതുകയല്ല എന്ന് സാരം. എൻ്റെ മൂന്നാമത്തെ ഗ്രന്ഥമാണ് ശ്രീ സുബ്രഹ്മണ്യൻ്റെ കുമാരപദ്ധതിയിലെ ശ്രീ മഹാവിധാന പൂജയിലെ പ്രഥമ ഗ്രന്ഥമായ കുമാരരഹസ്യം. ശ്രീ സുബ്രഹ്മണ്യൻ്റെ ശ്രീമുരുകൻ്റെ പൂജാപദ്ധതിയിലെ ആദ്യ ഗ്രന്ഥമാണിത്. കുമാരരഹസ്യത്തെ കുമാരപദ്ധതിയുടെ തുടക്കം എന്ന് തന്നെ പറയാം. കാവടി അനുഷ്ഠാനം, ആണ്ടിയൂട്ട്, സുബ്രഹ്മണ്യൻ്റെ അഭിഷേക ദ്രവ്യങ്ങൾ, നിവേദ്യങ്ങൾ, വഴിപാടുകൾ, അവയുടെ ഫലങ്ങൾ, ഷഷ്ടിയുടെ പ്രാധാന്യം തുടങ്ങി പതിനഞ്ചോളം വിഷയങ്ങൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. കുമാരപദ്ധതിയിലെ പ്രഥമ ഗ്രന്ഥമാണെന്ന് പറഞ്ഞുവല്ലോ. ബാലാസുബ്രഹ്മണ്യ മന്ത്രത്തെയും ബാലാസുബ്രഹ്മണ്യൻ്റെ പൂജാപദ്ധതിയായ മഹാവിധാനത്തെപ്പറ്റിയുമുള്ള വിവരണം ഇതിൻ്റെ അടുത്ത ഭാഗങ്ങളിലുണ്ടാവും. എല്ലാവരും ഈ ഗ്രന്ഥങ്ങളെല്ലാവരും വായിച്ചു കാണുമെന്ന് ഞാൻ കരുതുന്നു. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപതാം ആണ്ട് ഇറങ്ങിയ sri rahasyam 1 എന്ന ഗ്രന്ഥം മിക്കവാറും എല്ലാവരുടെ കയ്യിലും എത്തിച്ചേർന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു. srirahasyam ഒന്നും srirahasyam രണ്ടും ഒപ്പം തന്നെ കുമാരരഹസ്യത്തെയും സ്വീകരിച്ച എല്ലാവർക്കും എൻ്റെ നന്ദി ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു. ശ്രീവിദ്യയെയും കുമാരപദ്ധതിയെയും ശ്രീചക്രത്തെയും പറ്റി പഠിക്കുവാൻ ഉള്ള മൂന്ന് ഗ്രന്ഥങ്ങളുടെ പേരുകൾ ഞാനിവിടെ പ്രതിപാദിച്ചു. ആ മഹത് ശക്തിയുടെ കാരുണ്യത്താൽ എല്ലാവർക്കും ഈ ഗ്രന്ഥങ്ങൾ ലഭ്യമാകട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഗ്രന്ഥങ്ങളെപ്പറ്റിയുള്ള ഈ വിഷയം ഇവിടെ നിർത്തുന്നു. വീണ്ടും മറ്റൊരു വിഷയമായി sri rahasyam ചാനലിലൂടെ നിങ്ങളിലേക്ക് തിരിച്ചെത്താം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.